നമസ്കാരം. അമ്പലപ്പുഴയിൽ ബലിതർപ്പണം കഴിഞ്ഞ് യാത്ര ചെയ്യവേ വഴിതെറ്റി റോഡരികിൽ സ്കൂട്ടറുമായി നിന്നയാളെ മർദ്ദിച്ച ശേഷം മൊബൈൽ ഫോൺ കവർന്ന പ്രതികളെ പുളിക്കീഴ് പോലീസ് പിടികൂടി. കഴിഞ്ഞ മൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി പുളിക്കീഴ് പാലത്തിന് വടക്കുവശം റോഡരികിൽ സ്കൂട്ടറുമായി നിന്ന വള്ളംകുളം സ്വദേശി രാജീവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ഫോൺ പിടിച്ചുപറിച്ച് കടന്നുകളയുകയായിരുന്നു. നെടുമ്പ്രം പൊടിയാടി ഐക്കര തെക്കേതിൽ പൊറോട്ട രാജേഷ് എന്ന് വിളിക്കുന്ന രാജേഷ് കുമാർ, പടിഞ്ഞാശ്ശേരിൽ വീട്ടിൽ കൊച്ചുമോൻ എന്ന് വിളിക്കുന്ന പി വി ശിവാനന്ദൻ എന്നിവരാണ് അറസ്റ്റിലായത്. പൊടിയാടി ജംഗ്ഷനിൽ വെച്ച് വഴിതെറ്റി മാവേലിക്കരയ്ക്കുള്ള റോഡിലൂടെ പോയ രാജീവ് സ്കൂട്ടർ നിർത്തി ആശയക്കുഴപ്പത്തിൽ നിന്നപ്പോഴായിരുന്നു ഓട്ടോറിക്ഷയിലെത്തിയ പ്രതികൾ രാജേഷിനെ ആക്രമിച്ചത്. പ്രതികൾ ചേർന്ന് ദേഹമാസകലം മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്തു. പന്ത്രണ്ടായിരം രൂപ വില വരുന്നതാണ് mobile phone. Police inspector Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിൽ എസ് ഐമാരായ Surendran Kuruvila, A S I Rajesh, അന്വേഷണ സംഘം പ്രതികളെ വീടുകളിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇരുവരുടെയും കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. മോഷ്ടിച്ചെടുത്ത ഫോണും ഇവരിൽ നിന്ന് പിടികൂടിയിട്ടുണ്ട്. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷ പുളിക്കീഴ് കടവിന് താഴെ തടിമില്ലിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തി. രാജേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഓട്ടോറിക്ഷ. ഇയാൾ പുളിക്കീഴ് സ്റ്റേഷനിൽ മുമ്പ് രജിസ്റ്റർ ചെയ്ത അഞ്ച് കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.